കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത നിർമ്മാണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം നടത്തിയവർക്കെതിരെ കേസെടുത്ത് Adimaly പോലീസ്. ജനപ്രതിനിധികളടക്കം 15 പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന 10 പേരെയും ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ലോങ് മാർച്ച് നടത്തുന്നതിന് പോലീസിന്റെ അനുമതി നൽകിയിട്ടില്ലെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 31-ന് യാതൊരു അനുമതിയുമില്ലാതെ ദേശീയപാതയിലൂടെ ലോങ് മാർച്ച് നടത്തുകയും നേര്യമംഗലം റേഞ്ച് ഓഫീസ് ഉപരോധിക്കുകയും ദേശീയപാതയിലെ ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ചാണ് കേസെടുത്തിട്ടുള്ളത്. 4 ജനപ്രതിനിധികളടക്കം 15 പേർക്കെതിരെയാണ് കേസ്. കൂടാതെ കണ്ടാലറിയാവുന്ന 10 പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1000-ത്തോളം സമരക്കാർ അണിനിരന്ന് സമരം നടത്തിയെന്നാണ് Adimaly പോലീസ് കേസിന്റെ ഭാഗമായി എടുത്ത എഫ്ഐആറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എം എ അൻസാരി, കെ കൃഷ്ണമൂർത്തി, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ എൻ സജീവകുമാർ, കോൺഗ്രസ് പ്രവർത്തകരായ അഡ്വക്കേറ്റ് ജോബി ചെമ്മല, മൊയ്തു കരിക്കുളം, ഹാപ്പി കെ വർഗീസ്, റഹീം തോക്കുപാറ, അനിൽ കനകൻ, അനൂപ് കോച്ചേരി, ഷജാർ, ജോവിസ് വെളിയത്ത്, ഷെഫീഖ് പനക്കൽ, അബ്ദുൽ കലാം, രാജീവ് വിജയൻ എന്നിവരുടെ പേരുകളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള മേഖലയിലെ നിർമ്മാണം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഹൈവേ സംരക്ഷണ സമിതി ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ഹർത്താലിന് യുഡിഎഫ് പിന്തുണ നൽകി. ഹൈവേ സംരക്ഷണ സമിതിയും യുഡിഎഫും ചേർന്നാണ് ലോങ് മാർച്ച് നടത്തിയത്. സംഭവത്തിൽ ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ലോങ് മാർച്ച് നടത്തുന്നതിന് പോലീസിന്റെ അനുമതി നൽകിയിട്ടില്ലെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ്. ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരത്തിൽ നടന്ന നിർമ്മാണത്തിന് വനം വകുപ്പിന്റെ ഭൂമി കയ്യേറിയെന്നും നിരവധി മരങ്ങൾ വെട്ടിയതായും ഹൈക്കോടതിയിൽ പുതുതായി ഹർജിയെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നിർമ്മാണ നിരോധനമേർപ്പെടുത്തി ഇടക്കാല ഉത്തരവിറക്കിയത്. വനം വകുപ്പ് നൽകിയ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായത്. വനംവകുപ്പിന്റെ ഈ നടപടിക്കെതിരെയായിരുന്നു ഹർത്താലും ലോങ് മാർച്ചും സംഘടിപ്പിച്ചത്. ലോങ് മാർച്ച് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ സമരക്കാരും പോലീസുമായി ചെറിയ തോതിൽ സംഘർഷമുണ്ടായിരുന്നു. കനത്ത മഴയെ അവഗണിച്ചായിരുന്നു വൻ ജനാവലി സമരത്തിൽ അണിനിരന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധങ്ങളും വ്യാപകമാവുകയാണ്. News bureau, Adimaly.